പാനൂരിലെ വിഷ്ണുപ്രിയയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ വിധി പറയുന്നത് വെള്ളിയാഴ്ചത്തേക്ക് മാറ്റി. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത് മാറ്റിയത്. പ്രണയപ്പകയെ തുടർന്നാണ് മാനന്തേരി സ്വദേശി ശ്യാംജിത്ത് ഇരുപത്തിരണ്ടുകാരിയായ വിഷ്ണുപ്രിയയെ കൊലപ്പെടുത്തിയത്. ശ്യാംജിത്ത് വീട്ടിൽ കയറി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനായിരുന്നു സംഭവം. പകൽ പന്ത്രണ്ടോടെ വീട്ടിലെ കിടപ്പുമുറിയിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പാനൂർ വള്ളിയായിലെ കണ്ണച്ചാങ്കണ്ടി വീട്ടിൽ വിനോദിന്റെ മകളാണ് വിഷ്ണുപ്രിയ. മണിക്കൂറുകൾക്കകം തന്നെ പ്രതിയെ പോലീസ് പിടികൂടിയിരുന്നു. ശ്യാംജിത്തുമൊത്ത് പോലീസ് നടത്തിയ തെളിവെടുപ്പിൽ ഇയാളുടെ വീടിനു സമീപത്തെ കുളത്തിൽ നിന്ന് ആയുധങ്ങളും വസ്ത്രങ്ങളും കണ്ടെടുത്തിരുന്നു. ഇരുപത് സെന്റിമീറ്റർ നീളവും മൂന്ന് സെന്റിമീറ്റർ വീതിയുമുള്ള വാൾ, കത്തി മൂർച്ച കൂട്ടാനുള്ള യന്ത്രം, മുളകുപൊടി, ചുറ്റിക, കയർ, കയ്യുറകൾ എന്നിവയാണ് കണ്ടെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ് കേസിന്റെ വിചാരണ ആരംഭിച്ചത്. കേസിലാകെ എഴുപത്തിമൂന്ന് സാക്ഷികളാണുള്ളത്. ദൃക്സാക്ഷികളില്ലാത്തതിനാൽ സാഹചര്യ ശാസ്ത്രീയ തെളിവുകൾ അടിസ്ഥാനമാക്കിയാണ് പോലീസ് അന്വേഷണം നടത്തിയത്.
way to nikah dot com, the exclusive Muslim matrimonial site.